പമ്പ സന്നിധാനം പാതയിൽ തീർത്ഥാടക തിരക്കും നിയന്ത്രണങ്ങളും ഏറിയതോടെ കാര്യമായ നിയന്ത്രണങ്ങൾ ഇല്ലാതെ സന്നിധാനത്തേക്ക് നേരിട്ട് എത്താൻ കഴിയുന്ന പുല്ലുമേട് പാതയിൽ തീർത്ഥാടക തിരക്ക്. മുപ്പതിനായിരത്തിലധികം തീർത്ഥാടകരാണ് മണ്ഡല പൂജയ്ക്ക് നട തുറന്ന് വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ പുല്ലുമേട് പാത വഴി സന്നിധാനത്ത് ദർശനത്തിനായി എത്തിയത്.
ഒരാഴ്ചക്കാലമായി പുല്ലുമേട് താണ്ടി സന്നിധാനത്തേക്കെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഇരട്ടിയിലധികം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പുല്ലുമേട് പാത വഴി അയ്യായിരത്തോളം തീർത്ഥാടകരാണ് സന്നിധാനത്തെത്തിയത്. സൗകര്യങ്ങൾ അല്പം കുറവാണെങ്കിലും പുല്ലുമേട് വഴിയുള്ള യാത്ര പ്രത്യേക അനുഭവമാണെന്ന് തീർത്ഥാടകർ പറയുന്നു.
ക്രമീകരണങ്ങൾ കൂടെ കുറവാണ്. അത് നമുക്കിപ്പോൾ വെള്ളം ആണ് ഒന്നാമത്തെ പ്രശ്നം. അത് രണ്ട് രണ്ട് സ്ഥലങ്ങളിലേ ഉള്ളൂ. പിന്നെ ആഹാരത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സന്നിധാനത്ത് ഏറെ ഭക്തജനത്തിരക്കും നിയന്ത്രണങ്ങളുമുണ്ടായിരുന്ന ദിവസങ്ങളിൽ പമ്പയിലെത്തിയ തീർത്ഥാടകർ പോലും തിരികെ വണ്ടിപ്പെരിയാറിൽ എത്തി പുല്ലുമേട് വഴി സന്നിധാനത്തെത്തിയിരുന്നു. സത്രക്കടവിൽ നിന്നും യാത്ര ആരംഭിച്ചാൽ വിശ്രമത്തിനൊഴികെ എങ്ങും തന്നെ തങ്ങേണ്ട സ്ഥിതിയില്ല എന്നതും ഈ വഴി ഭക്തർക്ക് പ്രിയപ്പെട്ടതാക്കുന്നു. തീർത്ഥാടക തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആവശ്യമായ ശുചിമുറികൾ ഇല്ലാത്തത് വലിയ പ്രയാസം സൃഷ്ടിച്ചതായി പരാതിയുണ്ട്.
പുൽമേട് വഴി വരുമ്പോൾ ഈ പിന്നെ മൂത്രപ്പുരകളൊന്നുമില്ല. സ്ത്രീകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഏരിയയിലൊന്നുമില്ല. അവിടുന്ന് ഇവിടെ എത്തുന്നവരെ ഒരു മൂത്രപ്പുരയോ യാതൊന്നുമില്ല. സ്ത്രീകൾക്കും ടോയ്ലറ്റിലൊന്നുമില്ല.
ഉരൽക്കുഴി സ്നാനഘട്ടത്തിൽ പുണ്യസ്നാനം നടത്തി ശബരീശ ദർശനം പൂർത്തിയാക്കാം എന്നതും ഇതുവഴിയുള്ള യാത്രയുടെ പ്രത്യേകതയാണ്. വനപാതയിൽ ആകമാനം വനംവകുപ്പിന്റെ ശക്തമായ നിരീക്ഷണവുമുണ്ട്. പുല്ലുമേട് പാത വഴി സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്കായി വലിയ നടപ്പന്തലിന്റെ വലതുഭാഗത്തുകൂടി താഴെ തിരുമുറ്റം കടന്ന് പതിനെട്ടാം പടി ചവിട്ടി ദർശനം പൂർത്തിയാക്കുന്നതിന് ദേവസ്വം ബോർഡും പോലീസും പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാരണങ്ങളാലെല്ലാം തന്നെ പുല്ലുമേട് കാനനപാത തീർത്ഥാടകരുടെ ഇഷ്ടപാതയായി മാറിക്കഴിഞ്ഞു. Kerala Vision News, Sannidhanam.